എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നൈറ്റിയുടെ സ്റ്റിച്ചിങ്ങിൻ്റെയും കട്ടിങ്ങിൻ്റെയും വീഡിയോ ഒന്നും അല്ല കേട്ടാ. എറണാകുളത്തെ ഒരു ടൈലറിങ് മെറ്റീരിയൽ കിട്ടുന്ന ഒരു ഷോപ്പിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഞങ്ങൾ സാധാരണ എടുക്കാറുള്ളത് ഈ ഈ കടയിൽ നിന്നായിരുന്നില്ല, വേറൊരു ഷോപ്പിൽ നിന്നായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ നടന്നു വരുന്ന വഴിക്ക് ഒരു ഷോപ്പിൻ്റെ ഓപ്പണിങ് കഴിഞ്ഞിട്ട് ഇങ്ങനെ തുറന്ന് കിടക്കണ കണ്ടപ്പോൾ ജസ്റ്റ് കയറി നോക്കിയതാണ്. പക്ഷേ അടിപൊളി ഷോപ്പാണ്. എല്ലാ ഐറ്റംസും നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കി നടന്ന് ആവശ്യമുള്ളത് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഷോപ്പാണെന്ന് മനസ്സിലായി. അപ്പോൾ അപ്പോൾ നമ്മളവിടുത്തെ ഓണറോട് ചോദിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഈ ബായിയാണ് ഞങ്ങൾക്കെല്ലാം പരിചയപ്പെടുത്തി തന്നത്. കാര്യങ്ങളെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു പുള്ളിക്കാരൻ. അപ്പോൾ പുള്ളി തന്നെ ഓരോ ഐറ്റംസും നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. വെറൈറ്റിയുള്ള പല ഐറ്റംസും കാണിച്ചു തരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സാരിയിലും ഷോളിലൊക്കെ ഈ ത്രെഡിൻ്റെ ഹാങ്ങിങ്സ് വരുന്നുണ്ടല്ലോ, അതിൻ്റെ പല ഒരുപാട് കളേഴ്സ് അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് അങ്ങനെ കാണിച്ചു തന്നു. നമുക്ക് ആവശ്യമുള്ളത് അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ പ്രത്യേകം പറഞ്ഞത് ഇത് ഹോൾസെയിൽ ഷോപ്പാണ്. ഒരു മീറ്റർ രണ്ട് മീറ്റർ ചോദിച്ച് അവിടെ ആരും ചെല്ലരുത്, ബണ്ടിലായിട്ട് എടുക്കണം. അതായത് ഇപ്പോൾ ലേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു റോളായിട്ട് ഒമ്പത് മീറ്ററിൻ്റെ ഒരു റോളായിട്ട് നമ്മൾ വാങ്ങണം. ഇത് സ്റ്റീം അയൺ ചെയ്യണ ഒരു അയൺ ബോക്സാണ്. അത് പുള്ളി ജസ്റ്റ് കാണിച്ചു തന്നതാണ്. ഞങ്ങളുടെ ഷോപ്പിൽ നോർമലി ഉള്ള അയൺ ബോക്സാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് വളരെ ഉപകാരമുള്ളതാണ്. കാരണം നല്ല കനമാണ്. പിന്നെ തേച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു പെർഫെക്ഷൻ അതിൽ കിട്ടുമെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് അത് കാണിച്ചു തന്നു. അതിന് ശേഷം പിന്നെ ഒരു കട്ടിങ് മെഷീൻ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. ഇത് ഞാൻ വാങ്ങിയത് ഈ ഷോപ്പിൽ നിന്നല്ല, വേറൊരു ഷോപ്പിൽ നിന്നാണ്. അതൊരു ഏകദേശം ഒരു അയ്യായിരം രൂപ താഴെയാണ് എനിക്ക് വന്നത്. ഇതും ഞങ്ങൾ വാങ്ങിയതിൽ ഒരു ബ്ലേഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് സെപ്പറേറ്റ് ഒരു ബ്ലേഡും കൂടെ അവർ എക്സ്ട്രാ വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. റേറ്റൊക്കെ ഏകദേശം സെയിം തന്നെയാണ് തോന്നിയത്. പക്ഷേ കുറച്ചും കൂടെ ബെറ്ററാണ് ഈ മോഡലിന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ നടന്നെത്തില്ല. അതുപോലെ പല ഏരിയയിലും പല പല ഐറ്റംസും അവർ അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ക്യാൻവാസ് നമ്മൾ ക്യാൻവാസ് വാങ്ങുമ്പോൾ ഒരു മീറ്റർ രണ്ട് മീറ്ററൊക്കെ മുറിച്ച് വാങ്ങണേക്കാളും നല്ലത് പാക്കറ്റായിട്ട് പത്ത് മീറ്ററിൻ്റെ ഒരു പാക്കറ്റായിരിക്കും. അപ്പോൾ സാധാരണയായിട്ട് സ്റ്റിച്ചിങ് ഉള്ളവർക്ക് എന്തായാലും അങ്ങനെയൊക്കെ വാങ്ങുന്നതായിരിക്കും കൂടുതൽ ലാഭം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യണവരാണെങ്കിലും ഇതുപോലുള്ള ഷോപ്പിൽ വന്നിട്ട് കൂടുതൽ ഒരുമിച്ച് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകണതാണ് നമുക്ക് ലാഭം. കൂടുതൽ വെറൈറ്റി മോഡലുകളുള്ള പല ഐറ്റംസും നമുക്കിവിടെ കാണാനും പറ്റും. അതുപോലെ തന്നെ ലേസുകളുടെയൊക്കെ ഒരു മായ ലോകം എന്നും തന്നെ പറയാം. പല രീതിയിലുള്ള ഗോൾഡൻ, സിൽവർ തുടങ്ങി പിന്നെ അതുപോലെ ഷോളിലൊക്കെ വെക്കാൻ പറ്റിയത് സൂപ്പർ ലേസുകളൊക്കെ നല്ല അടിപൊളി കളർഫുള്ളായിട്ടുള്ള ലേസുകൾ. അതുപോലെ നെക്കിൽ വെക്കില്ലേ നമ്മൾ ചുരിദാറിൻ്റെയും ബ്ലൗസിൻ്റെയൊക്കെ നെക്കിൽ ഇപ്പോൾ ഹാൻഡ് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ സാധാരണ അങ്ങനെയുള്ള ലേസൊക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങളുടെ ഷോപ്പിലൊക്കെ എല്ലാവരും ചെയ്യിക്കാറ്. അപ്പോൾ അതിനൊക്കെ പറ്റിയ ഒരുപാട് മോഡലുകളൊക്കെ അവിടെ കാണാൻ പറ്റി. അതുപോലെ ഇപ്പോൾ ഡാൻസിൻ്റെ കോസ്റ്റ്യൂംസൊക്കെ റെഡിയാക്കണവർക്കാണെന്നുണ്ടെങ്കിൽ ഗിൽറ്റോട് കൂടിയ പലതരം ലേസുകൾ, അതുപോലെ ഈ കോട്ടണിലുള്ള ലേസുകൾ, വൈറ്റ് കൂടിയ ലേസുകളൊക്കെ ഉണ്ടല്ലോ, കോട്ടൺ ടച്ചുള്ളത്, അതൊക്കെ ഒരുപാട് ഐറ്റംസ്, ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഞാൻ കണ്ടു കേട്ടോ. അതുപോലെ എന്താണ് സിബുകൾ, സിബുകൾ ഇൻവിസിബിളും നോർമലി ഉള്ള സിബുകൾ, അതുപോലെ ഗമ്മ്, ബീഡ്സ്, ബീഡ്സ് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നല്ല ലാഭത്തിന് ഇവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. ഇതുപോലെ മാലയായിട്ടുമുണ്ട്, അതുപോലെ പാക്കറ്റിലും അവർ വെച്ചിട്ടുണ്ട്. ഗ്രാം തൂക്കം കണക്കാക്കിയിട്ടാണ് പാക്കറ്റിൽ വെച്ചിരിക്കുന്നത് കൊടുക്കുന്നത്. പിന്നെ ഇതിപ്പോൾ ഇത് കണ്ടോ, ഈ ബീഡ്സുകളൊക്കെ അവർ പാക്കറ്റാക്കിയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഓരോ പാക്കറ്റ് വാങ്ങിയിട്ട് കടയിൽ ഡിസ്പ്ലേ വേണമെങ്കിൽ ചെയ്യാം, നമ്മുടെ ആവശ്യത്തിന് വേണമെങ്കിൽ വാങ്ങാം. അതുപോലെ തന്നെ ലൈനിങ്ങും അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങും കൂടെ ഇവിടെ കിട്ടും. അത്യാവശ്യം കുറഞ്ഞ റേറ്റാണ്. ഞാൻ റേറ്റ് ചോദിച്ചിട്ട്, പക്ഷേ ഇതിൽ ഞാൻ റേറ്റ് പറയുന്നില്ല, നമ്മൾക്ക് ആവശ്യക്കാർക്ക് പോയി അവിടെ നോക്കി വാങ്ങിയാൽ മതി കേട്ടോ. ഇത് വൈറ്റ് ലേസുകളാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കോട്ടൺ ടച്ചുള്ള ലേസുകൾ. ഇത് ഷോളിൽ വെക്കേണ്ട ലേസാണ്. അത് നല്ല കളർഫുള്ളാണ്. സാധാരണ അന്വേഷിച്ച് നടന്നാൽ കിട്ടാത്ത കുറേ കളേഴ്സൊക്കെ എനിക്കിവിടെ കാണാൻ പറ്റി. അതുപോലെ തന്നെ ഈ സാരി ഫോളിലും അങ്ങനെ തന്നെയാണ്, ചില കളറുകൾ അന്വേഷിച്ച് നടന്നാൽ കാണാറില്ല, കിട്ടാറില്ല. പക്ഷെ ആ കളറൊക്കെ എനിക്ക് ഒരുപാട് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ ഈ ഷോപ്പ് കണ്ടപ്പോൾ അങ്ങനെ ജസ്റ്റ് കയറി നോക്കിയതാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാം ഒരു കുട കീഴിൽ എന്ന് പറയണ പോലെ പല കടകളിൽ നമ്മൾ അന്വേഷിച്ച് നടക്കണ്ട, ഓരോരോ ഐറ്റംസായിട്ട് അന്വേഷിച്ച് നടക്കണ്ട, എല്ലാം ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് നൈറ്റി സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ചോദിച്ചിരുന്നു, ചേച്ചി സ്പോഞ്ച് എവിടെ നിന്നാണ് വാങ്ങണേന്നുള്ളത്. ഈ ഇതുപോലുള്ള കടകളിൽ നിന്നാണ് കേട്ടോ ഷോ സ്പോഞ്ച് ഞാൻ വാങ്ങണത്. അപ്പോൾ നൈറ്റി സ്റ്റിച്ച് ചെയ്യണവർ ശ്രദ്ധിക്കുക, സ്പോഞ്ച് ടു എം എമ്മിൻ്റെ സ്പോഞ്ചായിരിക്കണം വാങ്ങേണ്ടത്. കൂടുതൽ കനമുള്ളത് വാങ്ങരുത്. ടു എം എം ആണ് അതിൻ്റെ കണക്ക്, അത് നോക്കി വാങ്ങുക. ഈ ഷോപ്പിലും കിട്ടും കേട്ടോ സ്പോഞ്ചൊക്കെ. അതുപോലെ തന്നെ നൂല്, നൂലും ചില കളറുകൾ അന്വേഷിച്ചിടന്നാൽ കിട്ടാറില്ല. അതും അവർ നമ്പർ വൈസ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ കാറ്റലോഗിൽ നോക്കിയിട്ട് നമ്പർ പറഞ്ഞു കൊടുത്താൽ കറക്റ്റ് കളർ അവർ നമുക്കെടുത്ത് തരും.
പിന്നെ പല വെറൈറ്റി ഐറ്റംസും നമ്മൾ സാധാരണ കാണാത്ത പല വെറൈറ്റികൾ നമ്മളുടെ സ്റ്റിച്ചിങ്ങിന് ഒരുപാട് ഉപകാരം ചെയ്യുന്ന കുറേ കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റി. കുറേ സംഭവങ്ങളൊക്കെ എൻ്റെ കയ്യിലുള്ളതാണ്. ഞാൻ പല കടകളിലും ഇങ്ങനെ കയറുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും തോന്നണ ഒരു ഐറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനത് വാങ്ങാറുണ്ട്. ചിലപ്പോൾ അത് ഗുണ ഗുണമുണ്ടാവും, ചിലപ്പോൾ ഗുണം ഉണ്ടാവില്ല. എങ്കിലും ഞാനത് ഒരു പരീക്ഷണാർത്ഥം വാങ്ങി നോക്കാറുണ്ട് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് സാറ്റിൻ റിബണിൻ്റെ ഒരു സെക്ഷനാണ്. സാറ്റിൻ റിബൺ പല കളറും പല വീതിയിലും ഉള്ളതൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ത്രെഡ് വർക്ക്, ഹാൻഡ് വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെക്ഷൻ അത് വേറെയുണ്ട്. ഇത് നൂലുകളുടെ ഒരു സെക്ഷനാണ് കേട്ടോ. ഈ വർദ്ധമാൻ നൂലാണെന്ന് തോന്നുന്നു അവിടെ കൂടുതലായിട്ട് കണ്ടത്. ഞാൻ വർദ്ധമാനാണ് ഞാൻ എടുക്കാറ്, അതുകൊണ്ട് വേറെ ഉണ്ടോയെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ ഹാൻഡ് വർക്കിൻ്റെ നൂലൊക്കെ ഒരുപാടുണ്ട്, ഒരുപാട് കളേഴ്സിലുള്ള ഹാൻഡ് വർക്ക് നൂലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വലിയൊരു ഷോറൂമാണ്. അകത്തേക്ക് ചെന്നാൽ കുറേ ദൂരം നടന്ന് നോക്കി കാണണേ, ഏത് വാങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ് ഇവിടെ ചെന്നപ്പോൾ എനിക്ക് തോന്നിയത്. സാധാരണ ഞങ്ങളെടുക്കണ കടയിൽ ഇതുപോലെ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ നോക്കി കണ്ട് എടുക്കാൻ പറ്റിയൊരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇതുപോലൊരു വീഡിയോ ഞാൻ ചെയ്യാതിരുന്നത്. പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ചേച്ചി എവിടെ നിന്നാണ് സ്പോഞ്ച് വാങ്ങണത്, തയ്യലിൻ്റെ ഐറ്റംസ് വാങ്ങണത് എവിടെ നിന്നാണെന്ന് ചോദിക്കാറുണ്ട്. ഞാൻ കടയും പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ ഇതുപോലെ ഡിസ്പ്ലേ വെച്ചിട്ട് നമുക്ക് നോക്കി നടന്ന് തിരഞ്ഞ് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു സൗകര്യം അവിടെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും അവിടുത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിലും അത് അപ്ലോഡ് ചെയ്യാത്തത് എനിക്ക് മനസ്സുകൊണ്ടൊരു ആ ഒരു വീഡിയോ കാണിക്കാനുള്ളൊരു തൃപ്തി എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇത് സൂപ്പറാണ്, എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടും. ഇത് ഫൈബറിൻ്റെ ആം ഹോൾ കർവാണ്. എൻ്റെ അടുത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് കുറച്ചുകൂടെ ബെറ്ററാണ്, കാരണം ആ ആം ഹോളിനൊക്കെ കുറച്ചും കൂടെ ഒരു ഷേപ്പ് തോന്നി. അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ട് ഞാൻ. പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റം എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ താഴെ വീഴുമ്പോൾ കൊടിയും ഇതൊക്കെ ചെയ്യണതിൻ്റെ പേരിൽ ഇത് ഒരെണ്ണം എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇത് നമ്മുടെ സ്റ്റോൺ അടിയിൽ ഗ്ലൂ വരണ സ്റ്റോൺ ഒട്ടിക്കാനുള്ള ഒരു മെഷീനാണ്. കരണ്ടിൽ കുത്തിയിട്ട് ഉപയോഗിക്കണതാണ്. അത് ഞാനൊരെണ്ണം വാങ്ങിയിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് സക്സസ് ആണെങ്കിൽ നിങ്ങളെ ഷെയർ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ, എങ്ങനെയാണ് ഉപയോഗിക്കണേന്നുള്ളത്. അതുപോലെ പല വെറൈറ്റി സംഭവങ്ങൾ അവിടെ കണ്ടു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കാതിരിക്കുക. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോസായിട്ട് എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വരാനുള്ളൊരു പ്രചോദനം തോന്നുന്നത്. അപ്പോൾ അതിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇത് കണ്ടോ, പലതരത്തിലുള്ള സ്റ്റോൺസുകളാണ്, പല ഷേപ്പിലുള്ള സ്റ്റോണുകളൊക്കെ ഒരുപാട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മിററാണ്. മിററ് ട്രയാങ്കിൾ ഷേപ്പ്, റൗണ്ട്, സ്ക്വയർ തുടങ്ങി പല ഷേപ്പിലുള്ള മിററുകൾ, ബീഡ്സ് ബീഡ്സ് വർക്ക് ചെയ്യണ ആൾക്കാരൊക്കെ ഇപ്പോൾ ഒരുപാട് ബൊട്ടിക്കുകളിലൊക്കെ ബീഡ്സ് വർക്ക് ചെയ്യണില്ല, അവർക്കൊക്കെ ഇത് ഒരുപാട് യൂസ്ഫുള്ളായിരിക്കുള്ളൂ. കാരണം സാധാരണ കടകളിലേക്കാളും കുറച്ചുകൂടെ വില വ്യത്യാസം എനിക്കിവിടെ തോന്നിയിരുന്നു. ഇതിപ്പോൾ വിഷു ആയതുകൊണ്ട് കുറച്ച് ഗോൾഡൻ്റെയൊക്കെ ലേസ് ഞാൻ സെലക്ട് ചെയ്യണതാണ്. പട്ടുപാവാടയുടെ ബ്ലൗസിലൊക്കെ അതുപോലെ ഷോളിലൊക്കെ ആൾക്കാർ ഗോൾഡൻ ലേസ് അന്വേഷിച്ച് വരാറുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഷോപ്പിലും കുറച്ച് ഇങ്ങനത്തെ ഐറ്റംസ് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിച്ചിങ് ഉള്ളത് കൊണ്ട് എന്തായാലും നമുക്ക് ആവശ്യമുണ്ട്.